പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കുന്ന ഒരു വട്ടയപ്പമാണ്. അതിന് ഞാൻ നാളികേരം അടിച്ചു വെച്ചതാണിത്. നാളികേരവും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചോറുമാണ്. ഒരു വലിയൊരു മുറി നാളികേരം കൂടെ അടിച്ചു വെച്ചതാണ്. അതിൻ്റെ നാളികേരത്തിൻ്റെ ചിരട്ടേൻ്റെ ഭാഗമൊക്കെ നമ്മൾ പോക്കിയിട്ട് വേണം എടുക്കാൻ. മറ്റ് വൈറ്റ് കളറ് വരില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇത് വൈറ്റ് കളറായി കിട്ടിയത്. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് രണ്ട് കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്നര കപ്പോളം തേങ്ങ ഉണ്ട് കേട്ടോ. രണ്ട് കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു മിക്സി ജാറിലേക്ക്. രണ്ട് കപ്പ് അരിപ്പൊടി ഇട്ടിരിക്കുന്നു. ഇനി ഇതിലേക്ക് കുറച്ച് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. ഇതാ അര ടീസ്പൂൺ ഈസ്റ്റ് ഇട്ടിരിക്കുന്നേ. ഇനി പഞ്ചസാര നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് മധുരം വേണ്ട, കൂടുതൽ വേണ്ടവർക്ക് കൂടുതലിടാം. ഞാൻ അതിന് രണ്ട് പാത്രം പഞ്ചസാര ഇട്ട് കൊടുത്തിരിക്കുന്നു കേട്ടോ. പിന്നെ ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. പിഞ്ച് ഉപ്പിട്ട് കൊടുത്തത്. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ. എന്നിട്ട് കാണിച്ചിട്ട് ഇതും നമ്മൾ അടിച്ച് വെച്ച നാളികേരം കൂടെ അടിച്ചെടുക്കണം. രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇതാ ഇത് നോക്കൂ, മാവ് അടിച്ചെടുത്തിക്കുന്നേ. ഇതാ ഞാൻ ഇത് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഇത് ഞാനിന്നത് ഇവിടെ മൂടി വെക്കുന്നുണ്ട്. ഇതാ ഇത്ര കട്ടി നമ്മൾ ഇഡ്ഡലി മാവിൻ്റെയൊക്കെ എടുക്കുന്ന അതേ കട്ടിയിൽ വേണം കേട്ടോ. ഇത് ഞാനിവിടെ മൂടി വെക്കുന്നുണ്ട്. ഒരു രണ്ടും രണ്ടര മണിക്കൂറാകുമ്പോൾ ഇത് നല്ലോണം പൊന്തി വരും. ഈസ്റ്റ് ചേർത്താണല്ലോ. പിന്നെ ഇത് എടുത്തത് ഞാൻ പച്ചരി അരച്ചതല്ല കേട്ടോ. പച്ചരി ഞാൻ പത്തിരിപ്പൊടി, നമ്മൾ വറുത്ത പത്തിരിപ്പൊടി, ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടിയാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് എടുത്തത്. രണ്ടിലും ചെയ്യാം കേട്ടോ. പച്ചരി വെള്ളത്തിലിട്ടിട്ടും ഇങ്ങനെ ഉണ്ടാക്കാം, പിന്നെ ഇത് പൊടിയായിട്ടും ചെയ്യാം കേട്ടോ. ഇത് ഞാൻ ഇന്നിവിടെ അടച്ചു വെക്കുന്നുണ്ട്. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഇനി മാവൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ നല്ലോണം പതഞ്ഞ് പൊങ്ങിക്കുന്നേ. ഇനി ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടേ. അത് നോക്കും, നല്ലോണം പതഞ്ഞ് വന്നിരിക്കുന്നു. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത്ര കട്ടി ഉണ്ടായിക്കോട്ടെ കേട്ടോ, ഇനി വെള്ളമാക്കണ്ട. ഇനി ഞാൻ ഒരു കേക്കിൻ്റെ പാത്രമാണ് എടുത്തത്. ഇതിൽ ഞാൻ അരപ്പാത്രത്തിലും മേതെ ഒഴിച്ചാൽ മതി, നിറച്ച് ഒഴിക്കരുത്, അത് ചിലപ്പോൾ പൊങ്ങി വരും കേട്ടോ. അപ്പം ഞാനിത് പാത്രത്തിലേക്ക് ഒഴിക്കുന്നുണ്ടേ മാവ്.
ഇതിൽ വേണമെങ്കിൽ നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിത് അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് വേറെ അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് ഉണ്ടാക്കുന്നത് കാണിച്ചു തരേ. ഞാൻ ഇത്രയും മാവ് ഒഴിക്കുന്നേ ഉള്ളൂ. അധികം കട്ടിയായിട്ടുണ്ടെങ്കിൽ വെന്താൻ താമസമാണ് കേട്ടത്. ഞാൻ ഒരു പാത്രം വെച്ചിരിക്കുന്നു, അത് കാണിച്ചു തരട്ടെ. അതിലേക്ക് ഇറക്കി വയ്ക്കാം. ഇത് വെള്ളം തിളയ്ക്കാൻ വെച്ച് വെള്ളം തിളയ്ക്കുന്നുണ്ട്. ഈ പാത്രം ഞാൻ ഇതിൽ ഇറക്കി വെക്കുന്നുണ്ടേ. ഇനി ഒന്ന് മൂടി വെക്കാം കേട്ടോ. അത് ഒന്ന് മൂടി വെച്ച് കൊടുക്കട്ടെ. ഇനി ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ വട്ടയപ്പത്തിൻ്റെ മാവ് ഞാൻ വേറൊരു പാത്രത്തിലും കൂടെ ആക്കിയിട്ട് ഒരു ഇഡ്ഡലി ചെമ്പിലും കൂടെ വെക്കുന്നുണ്ടേ. ഇത് നോക്കൂ, നമ്മളെ വട്ടയപ്പം റെഡി ആയിട്ട് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ട് കിട്ടിയിരിക്കുന്നു. ഞാൻ ചിൽട്ര പിന്നെ കേക്കിൻ്റെ ട്രേയിൽ വെച്ചത് അത് ഇങ്ങനെ വെണ്ട് കീറിപ്പോയിട്ടോ, പൊന്തി വന്നിട്ട്. നമ്മളെ വട്ടയപ്പം ഇതാ നല്ല സോഫ്റ്റ് വട്ടയപ്പമായി കിട്ടിക്കുന്നേ. ഇത് ഞാനൊന്ന് മുറിച്ച് നോക്കട്ടെ കേട്ടോ. ഇനി ഒന്ന് കഷ്ണമായിട്ട് മുറിച്ച് കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ട് കിട്ടിക്കുന്നു കേട്ടോ. ഇതാ ഇത് നോക്കൂ, നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റ് ഇടിയപ്പമാണ് കേട്ടോ. അത് അത് നോക്കൂ, പഞ്ഞി മാതിരിണ്ടിരിക്കുന്നു. എല്ലാവരും ഒന്നുണ്ടാക്കി നോക്കണേ. ഇത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.